ചേട്ടൻ ഈ തലയെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന വയറിനെയാണ്. അതുകൊണ്ടാണ് വയറിൽ വെച്ചത്. മനസ്സിലായില്ലേ? നമ്മൾ റോഡ് ക്രോസ് ചെയ്യട്ടെ എങ്ങനെയാണ്? നമ്മളൊരു മെയിൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് നിൽക്കുന്നു. നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്?
മോട്ടോർ വാഹന വകുപ്പും അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയൊന്ന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് റോഡ് ഉപയോക്താക്കൾക്ക് ബോധവൽക്കരണവും റോഡ് സുരക്ഷാ ലഘുലേഖ വിതരണവും സംഘടിപ്പിച്ചു.
ശ്രദ്ധിക്കുക, ഹെൽമെറ്റ് ധരിക്കുക. റോഡ് ഗതാഗതത്തിൽ ടൂ വീലർ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഹെൽമെറ്റ് ധരിക്കുക എന്നുള്ളത്. ഹെൽമെറ്റ് വാങ്ങിച്ച പൈസയൊന്നുമില്ലേ? കൂടെ ഒരു ഹെൽമെറ്റ് കിട്ടി, എന്തോ ഒരു അത്യാവശ്യത്തിന് പോവുക അല്ലേ? മരുന്ന് വാങ്ങിക്കാൻ പോവുകയാണ്. എത്ര അത്യാവശ്യമാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചറി പറ്റി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ എന്തെങ്കിലും അത്യാവശ്യം വല്ല ഏതെങ്കിലും അത്യാവശ്യം ചെയ്യാൻ പറ്റുമോ?
ചടങ്ങിന്റെ ഉദ്ഘാടനം പുനലൂർ ജോയിന്റ് ആർ ടി ഒ സുനിൽ ചന്ദ്രൻ ആർ നിർവഹിച്ചു. Assistant motor vehicle inspector Sajin Shah B road സുരക്ഷയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. അഞ്ചൽ പുനലൂർ റോഡിൽ ട്രാഫിക് വയലേഷൻ കാണിച്ചു യാത്ര ചെയ്ത നിരവധി ആളുകൾക്ക് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും കുട്ടി പോലീസും സംയുക്തമായി ബോധവൽക്കരണവും ലഘുരേഖാ വിതരണവും നടത്തി.
കാണിച്ച് നിർത്തിയിരുന്നെങ്കിൽ ഞങ്ങളത് ചെയ്തേനെ. ലൈസൻസ് കാണിക്കാം. അത് പിന്നെ നിർത്താതെ പോയോണ്ടല്ലേ ബോധവൽക്കരണം ഉണ്ടായിരുന്നു. ലൈസൻസ് കാണിക്കാം കേട്ടോ. പെനാൽറ്റി ഉണ്ട്. നിർത്താതെ പോയതിന് ആയിരം രൂപയും ഹെൽമെറ്റ് ഇടാത്തതിന് അഞ്ഞൂറും ചേർന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ പെനാൽറ്റി ഉണ്ട്. അടയ്ക്കണം കേട്ടോ.
കൈ കാണിച്ചിട്ടും നിയമം ലംഘിച്ച് നിർത്താതെ പോയ വാഹനങ്ങൾക്ക് ഫൈൻ നൽകിയും നിയമങ്ങൾ പാലിച്ചു വന്ന വാഹനയാത്രികർക്ക് മധുരം നൽകുന്നതിനും എം വി ഡി ഉദ്യോഗസ്ഥരും കുട്ടി പോലീസും മറന്നില്ല. ഈ ബോധവൽക്കരണത്തിനിടയിൽ ഹെൽമറ്റ് കയ്യിലുണ്ടായിട്ടും ഹെൽമറ്റ് തലയിൽ വെക്കാതെ വന്ന ഒരു ബൈക്ക് യാത്രികൻ ഇവിടുത്തെ താരമായി.
ഈ കൊച്ചുങ്ങൾ പറയുന്നത് സൈഡിലോട്ട് മാറ്റി.
മുന്നോട്ട് മുന്നോട്ട് നിർത്ത്. ദേ, ദേ, ഈ ഇത് വാ. ഈ ഈ ചേട്ടന് നല്ല ഉപദേശം കൊടുക്കണം. കാരണം വെച്ചാൽ ചേട്ടൻ ഹെൽമെറ്റ് ഒക്കെ വാങ്ങിച്ച് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് വന്നേക്കുന്നത്, ഹെൽമെറ്റ് ധരിക്കാതെ. അപ്പൊ ഹെൽമെറ്റ് ധരിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെയാണ് അതിന്റെ ഭവിഷ്യത്തുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ചേട്ടൻ ഈ തലയെക്കാളും കൂടുതൽ സ്നേഹിക്കുന്ന വയറിനെയാണ്.
വയറിനെയാണ്.
അതുകൊണ്ടാണ് വയറിൽ വെച്ചത്. മനസ്സിലായില്ലേ?
ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ഹെൽമെറ്റ് ഉപയോഗിച്ചാൽ വണ്ടി മറിഞ്ഞു വീണപ്പോൾ തലയ്ക്ക് അധികം പരിക്ക് പറ്റാതിരിക്കും.
അപകടം പറ്റുമ്പോൾ ഏറ്റവും കൂടുതൽ അപകടം പറ്റുമ്പോൾ ഏത് ഭാഗത്തിനാണ് നമുക്ക് ഇഞ്ചുറി പറ്റുമ്പോൾ മരണകാരണത്തിന് ഉണ്ടാകുന്നത്?
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ വയറിനല്ല, മനസ്സിലായ? തലയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയാ അപ്പൊ അത് കുട്ടികൾ കുട്ടികൾ പറഞ്ഞില്ലേ? ആ അപ്പൊ ആ ആട്ടാ കോള് വന്നപ്പം ഹെൽമെറ്റ് ഊരിയിട്ട് പിന്നെ ഫോണും വെച്ചിട്ടാ വന്നേ. ഒരു ബോധവൽക്കരണം ചെയ്യണം. കുട്ടികൾ പറഞ്ഞു കഴിയാം.
ആ മക്കളെ വാ വാ വാ.
ഇവിടെ ഇതുവഴി പോകുമ്പോൾ ഹെൽമെറ്റ് വയ്ക്കണം. പിന്നെ ത്രിബിൾസ് ഒന്നും പോകരുത്. നാല് വയസ്സിന് താഴെ ഉള്ളവരൊന്നും ഹെൽമെറ്റ് വയ്ക്കണ്ട. അതിന് മണ്ടയിലോട്ടുള്ള എല്ലാവരും ഹെൽമെറ്റ് വയ്ക്കണം.
ഹെൽമെറ്റ് ധരിക്കേണ്ട ആവശ്യകതയെ കുറിച്ച് കുട്ടി പറഞ്ഞില്ലേ? ഹെൽമെറ്റ് ധരിക്കാതെ യാത്ര ചെയ്യരുത്. എന്തെങ്കിലും അപകടം പറ്റിയാൽ, തലയ്ക്ക് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അതാണ് ഗുരുതരമായ പരിക്കുകൾക്കിടയാവുന്നത്. മരണകാരണം വരെ അതാണ്. നമുക്ക് തലയ്ക്കുണ്ടാകുന്ന ക്ഷതമാണ് മരണകാരണം ആകുന്നത്, മെയിൻ മെയിനായിട്ട് സംഭവിക്കുന്നത് കേട്ടോ. നട്ടലിനൊക്കെ ക്ഷതമേറ്റ് കഴിഞ്ഞാലും ജീവനുണ്ടാവും. തലയില്ലെങ്കിൽ ജീവനില്ല. ഉണ്ടോ? ഇല്ല ഇല്ല. അപ്പൊ തലയുടെ സുരക്ഷ ഉറപ്പാക്കണമെങ്കിൽ ഹെൽമെറ്റ് ധരിക്കണം. ഹെൽമെറ്റ് ധരിക്കാതെ ഇനി യാത്ര ചെയ്യൂ? ഇല്ല ഇല്ല. നീ ആവർത്തിക്കരുത് കേട്ടോ. ശരി.
വേണം കേട്ടോ. ഹെൽമെറ്റ് ഇങ്ങനെ വെക്കുമ്പോഴേ ചുമ്മാ വെച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ തെറിച്ചു പോകും, ഇങ്ങനെയൊക്കെ തെറിച്ചു പോകും. ആ, അപ്പൊ നല്ല ഹെൽമെറ്റ് വാങ്ങിച്ചു വെക്കണം. അതുപോലെ ചിൻ സ്ട്രാപ്പിനായിട്ടായിരിക്കണം കേട്ടോ. ഇതൊക്കെ വായിച്ചു നോക്കണം. ആ.
നമ്മൾ പത്രമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ തന്നെ ഡിസംബറിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. എന്താണ് അതിന്റെ കാര്യം എന്നറിയാമോ? നമ്മൾ മൊത്തം കണക്കെടുത്താൽ തന്നെ ഡിസംബർ ജനുവരി മാസത്തിലാണ് ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ സർക്കാർ ഈ മാസങ്ങളിൽ, ഈ ജനുവരി ഡിസംബർ മാസങ്ങളിൽ റോഡ് സുരക്ഷാ മാസമായിട്ട് ആചരിക്കുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. നമ്മൾ റോഡ് ക്രോസ് ചെയ്യട്ടെ എങ്ങനെയാണ്? നമ്മളൊരു മെയിൻ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് നിൽക്കുന്നു. നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നിങ്ങൾ സ്കൂൾ വിട്ടു പോകുന്നു, നിങ്ങൾ എങ്ങനെയാണ് ക്രോസ് ചെയ്യേണ്ടത്? സീബ്ര ക്രോസിംഗ് വഴി എങ്ങനെ ക്രോസ് ചെയ്യണം? നമ്മൾ ക്യൂ ആയിട്ട് പോകണം. അപ്പോൾ ആ വാഹനം ഓടിച്ച് വരുന്നവർക്ക് മനസ്സിലാവും. അപ്പം ഒരാളങ്ങ് മുമ്പേ ഓടി, ഒരാൾ പിന്നെ ഓടുമ്പോൾ പിന്നെ ആളുണ്ടോ ഇല്ലേ എന്നുള്ളത് ആ വാഹനം ഓടിച്ച് വരുന്നവർക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്നില്ല. അപ്പം നമ്മൾ ക്യൂ ആയിട്ട് പോകണം. ക്യൂ ആയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം നമ്മൾ എങ്ങോട്ട് നോക്കണം? എങ്ങോട്ട് നോക്കണം? വലത്തോട്ട് നോക്കണം. എന്തിനാണ് വലത്തോട്ട് നോക്കുന്നത്? ആദ്യം ഇങ്ങോട്ട് വരാൻ സാധ്യതയുള്ള എവിടെ നിന്നാണ്? വലത് സൈഡിൽ നിന്ന്. ആദ്യം നമ്മൾ റൈറ്റിലേക്ക് നോക്കുക, അല്ലേ? റൈറ്റിലേക്ക് നോക്കിയിട്ട് പിന്നെന്ത് ചെയ്യണം? ലെഫ്റ്റിലേക്ക് നോക്കണം, അല്ലേ? ലെഫ്റ്റിലേക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യണം? പിന്നെന്ത് ചെയ്യണം? വീണ്ടും വലത്തേക്ക് നോക്കണം. അതായത് നമ്മൾ ലെഫ്റ്റിലേക്ക് നോക്കി കഴിയുമ്പോൾ ആ സമയം കൊണ്ട് ചിലപ്പോൾ ഒരു വാഹനം പാഞ്ഞു വരാം, അല്ലേ? അപ്പൊ ലെഫ്റ്റിൽ നിന്ന് വാഹനങ്ങൾ സാധാരണഗതി നമ്മൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വരത്തില്ല. വാഹനങ്ങളൊക്കെയും വലത് സൈഡിൽ നിന്നാണ് വരുന്നത്, അല്ലേ? അതായത് വലത് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ് നമ്മളെ ഇടിക്കുവാൻ അല്ലെങ്കിൽ നമുക്ക് നമ്മളെ അപകടപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ സാധ്യത. അതുകൊണ്ട് ആദ്യം നമ്മൾ വലത്തോട്ട് നോക്കുന്നു, എന്നിട്ട് നമ്മൾ ഇടത്തോട്ട് നോക്കുന്നു. നമ്മൾ ഇടത്തോട്ട് നോക്കിയ സമയം കൊണ്ട് വലത് സൈഡിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ നമ്മൾ വലത്തോട്ട് നോക്കുന്നു. എന്നിട്ട് നമ്മൾ എന്നിട്ട് നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് നേരെ അങ്ങ് പോവാന്നോ എന്നേ ആണോ? നമ്മൾ ആ റോഡിന്റെ മധ്യഭാഗത്ത് ചെല്ലുമ്പോൾ വീണ്ടും നമ്മൾ എങ്ങോട്ട് നോക്കണം?
ആ കറക്റ്റ്, ഇടത്തോട്ട് നോക്കണം. അപ്പൊ പിന്നെ ഇടത് സൈഡിൽ നിന്നാണ് വാഹനങ്ങൾ വരാൻ കൂടുതൽ സാധ്യത. ഇടത്തോട്ട് നോക്കുക, വീണ്ടും അവിടെ നമ്മൾ വലത്തോട്ട് നോക്കുക, എന്നിട്ട് വീണ്ടും ഇടത്തോട്ട് നോക്കിയിട്ട് വേണം നമ്മൾ റോഡ് സുരക്ഷിതമായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നത്.
എല്ലാ വർഷവും ജനുവരി മാസം എന്ന് പറയുന്നത് നമ്മൾ റോഡ് സുരക്ഷ, ദേശീയ റോഡ് സുരക്ഷാ മാസാചരണമായിട്ടാണ് ആചരിക്കുന്നത്. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഒരു ഫീൽഡ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ തന്നെ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആം, നിങ്ങൾക്കാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആം, നിയമപരമായിട്ട് നമുക്കിപ്പോൾ ഒരു ഒരു പോലീസിന് തുല്യമായ രീതിയിൽ നമുക്ക് നിങ്ങളെ റോഡിലേക്ക് ഇറക്കാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് കു- ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് അത് അതിൻ്റെ അവയർനെസ് എത്തിക്കാൻ സാധിക്കും. സാധാരണ നമ്മളൊരു ഒരു സിവിൽ ഡ്രസ്സിൽ നിന്നുകൊണ്ട് ഒരു വണ്ടി കൈ കാണിച്ചാലും നിർത്തത്തില്ല. പക്ഷേ ഈ ഒരു സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളാകുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഗൗരവം ആൾക്കാരിലേക്ക് എത്തും. ഫോർ വീലർ നിർത്തുകയാണെങ്കിൽ നമ്മൾ ആദ്യം ലീഫ്ലെറ്റ് കൊടുക്കണം. അതോടൊപ്പം തന്നെ അവരോട് പറയണം, സീറ്റ് ബെൽറ്റ്, എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കണം. ഒരു വാഹനത്തിൽ, ഒരു കാറിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും നിർബന്ധമായിട്ട് സീറ്റ് ബെൽറ്റ് ധരിക്കണം എന്നാണ്. ഫ്രണ്ടിലിരിക്കുന്ന രണ്ടുപേര് ഇട്ടില്ലെങ്കിൽ മാത്രമേ പിഴയുള്ളൂ. പക്ഷേ എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടതാണ്. അപ്പോൾ അതിനെ ബോധവൽക്കരിക്കുക. അതുപോലെ തന്നെ ഹെൽമെറ്റ് ഹെൽമെറ്റ് നമ്മൾ ടൂ വീലർ ആൾക്കാരെയൊക്കെ നിർത്തുവാണെങ്കിൽ ഹെൽമെറ്റ് ചിൻ സ്ട്രാപ്പ് പലരും ഇങ്ങനെ ഇട്ടുകൊണ്ട് വരും. പക്ഷേ ചിൻ സ്ട്രാപ്പിലെ ജമുനാപ്യാരി ആടിന്റെ ചെവി പോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ പറയേണ്ടത് ടൈറ്റ് ചെയ്ത് ചിൻ സ്ട്രാപ്പ് ഇടാൻ പറയണം. ചിന്നുമായിട്ട് ടൈറ്റ് ചെയ്ത് ചിൻ സ്ട്രാപ്പ് ഇടാൻ പറയണം. റോഡ് സുരക്ഷാ മാസാചരണത്തിന് നമ്മളുടെ ഇതിന്റെ ഒരു സീരിയസ്നെസ് അവരെ അറിയിക്കുക. ഇത്രയാണ് ഉദ്ദേശിക്കുന്നത്.